അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് യമനിൽ നിന്നുള്ള ഒരു സംഘം എത്തുകയാണ്. ഇസ്ലാം സ്വീകരിച്ച സംഘത്തിൻ്റെ ആവശ്യം ഇതായിരുന്നു: ഞങ്ങൾക്ക് ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒരാളെ താങ്കൾ നിയോഗിച്ചു തരണം. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചു കൊടുത്തത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് യാത്ര അയക്കുമ്പോൾ ഒട്ടകത്തെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് ഒരുപാട് സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുകയാണ്. എന്നിട്ട് മുആദ് ബിൻ ജബലിനോട് യാത്ര പറയുമ്പോൾ നബി തിരുമേനി പറയുന്നത്, ഇനി നീ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഖബറിൻ്റെ ഇടയും പള്ളിയുടെയും ഇടയിലൂടെയായിരിക്കും നീ നടന്നു പോവുക എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിലേക്കുള്ള ഒരു സൂചനയാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ആ വാർത്ത കേട്ടപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് യമനിലെ ആ സംഘത്തിന് ഇസ്ലാം പഠിപ്പിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകുകയാണ്. സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മമായ ജ്ഞാനിയായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ജ്ഞാനികളുടെ ഇമാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആരെയാണ് ഞങ്ങൾക്ക് ഖലീഫയായി നിയമിക്കുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഞാൻ ഖലീഫയായി നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുമായിരുന്നു. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ജ്ഞാനികളുടെ ഇമാം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം ഏത് സദസ്സിലും ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ എല്ലാ സഹാബികളുടെ ഒരു സദസ്സ് അദ്ദേഹം വിളിച്ചു കൂട്ടും. അങ്ങനെ ആ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യും. ഓരോരുത്തരും തങ്ങളുടെ ഹദീസ് കഴിയുമ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കും, അദ്ദേഹം എന്തു പറയുന്നു എന്നാണ്. ഓരോ ഹദീസിനെക്കുറിച്ചും അതിലെ ഉള്ളടക്കങ്ങളെക്കുറിച്ചും വളരെ സൂക്ഷ്മമായ ജ്ഞാനമുള്ള ഒരാളായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് മദീനയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാനും മദീനയിൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങളും പ്രബോധനവും ആരംഭിക്കാനും വേണ്ടി നബിയുടെ ദൂതനായി, അംബാസഡറായി മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച ഒരാളായിരുന്നു മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവർത്തനങ്ങൾ ഫലമായിട്ടാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ഇസ്ലാമിലേക്ക് വരുന്നത്. അവർ വിഗ്രഹാരാധനയിൽ അഭിരമിച്ചിരുന്ന ആളുകളായിരുന്നു. വിഗ്രഹാരാധനയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ആളുകളായിരുന്നു. പക്ഷെ അതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കുകയും ആ വിഗ്രഹങ്ങളെ കൈയൊഴിയുകയും ഇസ്ലാമിൻ്റെ പാതയിലേക്ക് വരികയും ചെയ്തു. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ മദീനയിൽ അദ്ദേഹം നേരിടുകയുണ്ടായി. അവസാനം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അടിയുറച്ചു നിൽക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെടുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഷാമിലേക്ക് ഒരു സംഘത്തെ പറഞ്ഞയക്കുകയാണ്. ഓരോ നാടുകളിലും ഇസ്ലാമിനെ പഠിപ്പിക്കാനും ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്തുവാനും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താനും വേണ്ടി ഓരോ നാടുകളിലേക്കും ഉമർ റളിയല്ലാഹു അൻഹു പ്രഗത്ഭരായ സഹാബികളെ നിയോഗിച്ചു.
ആ സഹാബികളിൽ ഒരാളായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. മുആദ് റളിയല്ലാഹു അൻഹു ഫലസ്തീനിൽ വെച്ചാണ് മരണപ്പെടുന്നത്. കോളറ ബാധിച്ചാണ് മരണപ്പെടുന്നത്. മരണാസന്നനായി കിടക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഖിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരാ, നിനക്ക് സ്വാഗതം. എൻ്റെ ആത്മമിത്രമായി ഞാൻ കരുതുന്നത് മരണത്തെയാണ്. അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഖിബിലക്ക് തിരിഞ്ഞ് മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് മരിച്ച വ്യക്തിത്വമാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ മാർഗത്തിലുള്ള പ്രയാണവും ഇസ്ലാമിൻ്റെ മാർഗത്തിലുള്ള പ്രയാണവും ഒടുവിൽ മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ അദ്ദേഹം കാണിച്ച ആ ഒരു ധീരതയും ചരിത്രത്തിലെന്നും സ്മരിക്കുന്നതാണ്. ധാരാളം ഗുണപാഠങ്ങൾ ജീവിതത്തിൽ അവശേഷിപ്പിച്ച വ്യക്തിത്വമാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുവാനും ഇസ്ലാമിക പ്രവർത്തനത്തിനതൊരു മുതൽക്കൂട്ടായി അംഗീകരിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.